ഹലോ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു സാമ്പാറുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പം അതിന് വേണ്ട കൂട്ടുകൾ എന്തൊക്കെയെന്ന് പറഞ്ഞാൽ, ഞാനിപ്പോൾ അത് രണ്ട് മൂന്ന് പ്രാവശ്യം വെക്കാനുള്ള കൂട്ടാണിത്. ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, രണ്ട് മൂന്ന് ടീസ്പൂൺ പരിപ്പ്, രണ്ട് ടീസ്പൂൺ അരി, അഞ്ചെട്ട് വെളുത്തുള്ളി, ചെറിയ ജീരകം, ഉലുവ, കായം, രണ്ട് ടീസ്പൂൺ ഉഴുന്ന്. ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം sambar വെക്കേണ്ട കൂട്ടാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒരു പ്രാവശ്യം വെക്കണമെങ്കിൽ അതിനനുസരിച്ച് അളവ് കുറച്ചാൽ മതി. അപ്പോൾ വേണ്ട കഷ്ണങ്ങൾ ഇഷ്ടമുള്ള പച്ചക്കറി നമുക്കെടുക്കാം. ഞാൻ പരിപ്പ് കുതിർത്തി വെച്ചിട്ടുണ്ട്. ഒരു നെല്ലിക്കയുടെ വലുപ്പത്തിൽ വാളംപുളി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ പരിപ്പ് കഴുകി കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഇത് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് കഷ്ണം മുറിക്കാം. അപ്പോൾ ഈ സാമ്പാറിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ തേങ്ങ നമ്മൾ വറുത്തരയ്ക്കുന്നില്ല. ഇനി തേങ്ങ വറുത്തരച്ച് വെക്കണം എന്നുണ്ടെങ്കിൽ ഇതേ കൂട്ട് നമുക്ക് കൂട്ടാം. അപ്പോൾ നമ്മുടെ പരിപ്പ് നന്നായി വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പച്ചക്കറി ഇട്ട് കൊടുക്കാം. അപ്പോൾ വെണ്ടയ്ക്ക നമ്മൾ വാട്ടുന്നില്ല കേട്ടോ. എല്ലാ കഷ്ണങ്ങളും ഇതിലേക്ക് ഇട്ട് ആവശ്യത്തിന് ഉപ്പും മഞ്ഞളും ചേർത്ത് വേവിച്ചെടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, കഷ്ണം വെന്തിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്കിത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇത് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ഇതിൻ്റെ കൂട്ടുകളെല്ലാം വറുത്തെടുക്കണം. ചട്ടി വെച്ച് എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ആദ്യം കായം ഇട്ട് കൊടുക്കാം. കായം നന്നായി മൂത്ത് വരുമ്പോൾ നമുക്ക് ഓരോ കൂട്ട് ഇട്ട് കൊടുത്ത് മൂപ്പിച്ചെടുക്കാം. പിന്നെ ഇട്ട് കൊടുക്കേണ്ട ഉള്ളി. ബാക്കി വരുന്ന എല്ലാ കൂട്ടും ഇതിലേക്ക് ഇട്ട് നന്നായി വറുത്ത് കോരണം. ഇതാണ് സാമ്പാറിൻ്റെ ടേസ്റ്റ് കൂട്ടുന്ന കൂട്ട് കേട്ടോ.
ഈ കൂട്ടിലേക്ക് ആവശ്യത്തിന് തേങ്ങയിട്ട് നന്നായി ചുമക്കെ വറുത്തെടുത്ത് നമുക്ക് മിക്സിയിൽ വെള്ളം തൊടാണ്ട് അരച്ചെടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഈ പരുവത്തിൽ നമുക്ക് മൂപ്പിച്ചെടുക്കണം. രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായി ഒന്ന് ഇളക്കിയിട്ട് നമുക്കിത് പൊടിച്ചെടുക്കണം മിക്സിയിൽ. ബാക്കി വരുന്ന എണ്ണയിൽ നമുക്ക് മല്ലിമുളക് മൂപ്പിച്ചിടാം സാമ്പാറിലേക്ക്. ഈ കൂട്ട് തണുത്തിട്ടുണ്ട്, നമുക്കിത് പൊടിച്ചെടുക്കാം. കഷ്ണങ്ങളൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. നമുക്കിത് വേറെ പാത്രത്തിലേക്ക് മാറ്റാം. സാമ്പാറിലേക്ക് കടുക് പൊട്ടിക്കുക. അതിന് ശേഷം നമുക്ക് മല്ലി ആവശ്യത്തിന് മല്ലിപ്പൊടി മുളക് പൊടി ഒന്ന് മൂപ്പിച്ചിട്ട് നമുക്ക് ഈ സാമ്പാറിലേക്ക് ഇട്ട് കൊടുക്കണം. നമുക്ക് എണ്ണ ചൂടായിട്ടുണ്ട്, കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയാൽ സ്റ്റവ് ഓഫാക്കി കൊടുക്കണം. അപ്പം നമുക്ക് ഈ സാമ്പാറിന് ആവശ്യത്തിനുള്ള മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി. ഇത് നല്ല എരിവുള്ളതുകൊണ്ട് ഞാൻ അര ടീസ്പൂൺ മുളക് പൊടിയേ ചേർക്കുന്നുള്ളൂ. ഈ മസാലക്കൂട്ട് നമ്മൾ സാമ്പാറിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് വാളംപുളി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഈ കൂട്ട് നമുക്ക് സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി സ്റ്റവ് കത്തിച്ചിട്ട് വാളംപുളി ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ sambar ഒന്ന് തിളയ്ക്കുമ്പോൾ നമ്മുടെ സ്പെഷ്യൽ കൂട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് ടീസ്പൂണോ മൂന്ന് ടീസ്പൂണോ ഇട്ട് ഉപയോഗിക്കാം. അങ്ങനെ നമ്മുടെ സ്പെഷ്യൽ കൂട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ വീട്ടിലൊക്കെ വിരുന്നുകാർ വരുമ്പോൾ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സാമ്പാറാട്ടോ. ഇത് ഉണ്ടാക്കി നോക്കി എന്തായാലും എല്ലാവരും അഭിപ്രായം പറയണേ, കമൻ്റ് ഇടണം. നല്ല അടിപൊളി. ഇപ്പോൾ കണ്ടോ പൊടിയിട്ടപ്പോൾ എന്തൊരു മണ. അങ്ങനെ ഈ അടിപൊളി sambar എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. നമുക്ക് ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുത്ത് സ്റ്റൗ ഓഫ് ചെയ്യാം. തേങ്ങ ഒന്നും അരക്കണ്ട കണ്ടോ, നല്ല അടിപൊളി സാമ്പാറാട്ടോ.